ആഹാ, ഇത് ഞാൻ ഇതുവരെ എണീറ്റില്ലേ? പൗലോച്ചായ എണീക്ക്. ഹാ, എണീറ്റേ അങ്ങോട്ട്. കാലത്തേക്ക് എന്താന്ന് വെച്ചാ പോയി നോക്കിയേ. ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോ മുട്ടക്കറി മതി. എന്താ ശബ്ദം? അയ്യോ, ഡി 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 രമേ, ഡി എവിടെ കൊണ്ടുപോവാടി അത്? എന്തെങ്കിലും അങ്ങ് വീഴാൻ കാത്തിരിക്കണം, അപ്പൊ അങ്ങ് വീട്ടിലോട്ട് എടുത്തോണ്ട് പോവാൻ.
എന്താന്ന്?
എന്തെന്നോ പപ്പങ്ങ, അത് അവിടെ വെച്ചാലേ നിനക്ക് കൊള്ളാം. എടി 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 പല്ലിക്കുട്ടി, ഞാനേ ഇത് എന്റെ കുടുംബത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എടുത്തതല്ല, തരാൻ വേണ്ടി എടുത്തതാ. ഇനി എന്തായാലും ഞാനിത് തരണില്ല, ഇതുകൊണ്ട് ഞാൻ തോരൻ വെക്കും. അയ്യോടി, നീ കുറെ വെക്കും, അതെങ്ങാനും വെച്ചാലേ നിന്റെ വീടിന് ഞാൻ തീ വെക്കും.
എടോ അവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഇന്നെന്താണാവോ കാര്യം?
അറിയില്ല, വാ നമുക്ക് നോക്കാം.
ആഹാ, ആ പപ്പങ്ങ അവിടെ വെച്ചാ നിനക്ക് കൊള്ളാം, അത് കൊള്ളാമല്ലോ.
എടി ലില്ലിക്കുട്ടി, അതൊന്നും വേണ്ടടി.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ചായ? ഇവള്
നീ ഇങ്ങോട്ട് വന്നേ.
എടി രമേ, ഇങ്ങോട്ട് വന്നേ ഒന്ന്,
എന്റെ വീട്ടിൽ ഇവള് പറയണ കേട്ടില്ല, ഞാൻ ഇവളുടെ പപ്പങ്ങ എടുത്തു. ഞാൻ എടി, ഞാനേ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഇവിടുത്തെ തേങ്ങന്ന് 2 തേങ്ങ കുറവുണ്ടായി, ഞാൻ അത് ശ്രദ്ധിച്ചില്ലെന്ന് നീ വിചാരിക്കണ്ട. പിന്നെ നിന്റെ തേങ്ങ എടുത്തിട്ട് വേണമല്ലോ ഞങ്ങൾക്ക് ഇവിടെ കറി വെക്കാനായിട്ട്. ഞാനേ തേങ്ങ കാണാതെ വളർന്നൊന്നുമല്ല, ഞങ്ങൾ എന്നാലും കാശ് കൊടുത്ത് ഇവിടെ തേങ്ങ മേടിക്കണ്ട, അല്ലാണ്ട് നിന്റെ പറമ്പിലെ പെട്ട തേങ്ങയൊന്നും ഞങ്ങൾക്ക് വേണ്ട.
ഇങ്ങോട്ട് വന്നേ രമേ.
നിക്ക്. ആഹാ, അപ്പൊ പേട്ടാണോ നല്ലോണം നല്ലോണം കുലുക്കി നോക്കുന്നുണ്ട് നീ.
നീ ഇങ്ങോട്ട് വന്നേ, എന്തെങ്കിലും കഴിക്കണ്ടേ?
ഇന്ന് എനിക്കൊന്നും ഇറങ്ങത്തില്ല, അവളുടെ അഹങ്കാരത്തിന് കൊടുത്തിട്ടേ ഉള്ളൂ.
നീ എന്തെങ്കിലും ചെയ്.
ദേ എൻ്റെ നാവ് ചൊറിഞ്ഞു വരണ്ട, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ടേ. ഈ കാണാവുന്ന പറമ്പും മരങ്ങളും പ്ലാവും ചക്കയും തേങ്ങയും മാങ്ങയൊക്കെ ഉള്ളത് കൊണ്ട് നിനക്കൊന്നും അവിടെ വെക്കണ്ടല്ലോ. ഇവിടെ നിന്ന് അങ്ങ് എടുക്കുക കറി വെക്കുക, ഇവിടെ നിന്ന് എടുക്കുക കറി വെക്കുക, ഇത് തന്നെയല്ലേ നിന്റെ പണി. ഓ, ആ പാവം രവിയേട്ടൻ ഇങ്ങനത്തെ ഒരു പിശാചിനെയാണല്ലോ കിട്ടിയത്. പറമ്പും പത്രാസിൻ്റെയും കാര്യം പറയണ അവള് നിനക്ക് മാത്രമല്ല പറമ്പുള്ളത്, എനിക്കുണ്ടടി ഭൂമി. ഒന്നുമില്ലേലും നിന്റെ വീടിനേക്കാളും 250 സ്ക്വയർ ഫീറ്റ് കൂടുതലുണ്ടടി എനിക്ക്. അയ്യടി, ഓ പറമ്പും തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ, ഒരു തേങ്ങ അരച്ച് ഒരു നല്ലൊരു മീൻകറി വെക്കാൻ അറിയോ നിനക്ക്? എത്ര നാളാടി നീ അടുക്കളയിൽ കയറിയിട്ട്? ആ പൗലോസേട്ടനല്ലേ എന്നും അടുക്കളയിൽ ഞാനിവിടെ വെച്ച് കാണാറുണ്ട്. പാവം മനുഷ്യൻ. ഓ, ഡയ്യും തേച്ച് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കാൻ മാത്രം കുറെ വായി താളോടിക്കാനല്ലേ നിനക്കറിയാൻ പാടുള്ളൂ. അതേടി, ഞാനേ എൻ്റെ കയ്യിലിരിക്കണ കാശ് കൊണ്ട് ചിലപ്പോൾ എൻ്റെ മുടി ഡൈയും ചെയ്യും, ചിലപ്പോൾ കളറും ചെയ്യും. അതിന് നിനക്കെന്താടി ഇത്ര ഛേദം? ഓ, ഒരു അടുക്കള പണി മഹാത്മ്യം പറയാണ്. നീ ഈ പയറും അച്ചിങ്ങിട്ട് അങ്ങോട്ടിട്ടും മുളകിട്ട് ഒലത്തണേനല്ലേ നിന്റെ ഈ പണിയെടുക്കലിൻ്റെ കാര്യം പറയണ. ആ പാവം രവിയേട്ടൻ എത്ര നാളായി 365 ദിവസം അവൾക്ക് വ്രതമാണ്. അതും പറയുമ്പോൾ ഒന്നും വെക്കണ്ടല്ല. ഇവിടെ ആ കുടമ്പള്ളിയിട്ടും കാളാഞ്ചിക്കറി വെച്ചപ്പോഴത്തേക്കും ആ രവിയേട്ടൻ വന്നിട്ട് നല്ല കറിയാണ് വെക്കണമെന്ന് തോന്നണല്ലോ എന്ന് പറഞ്ഞാൽ പാവം അയാൾക്ക് ഞാൻ ഒരു കഷ്ണം എടുത്ത് കൊടുത്ത്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കടി ഒന്ന്.
പോലീസിനെ വിളിക്കേണ്ടി വരുമോ?
ഏയ്.
ഞാനേ ഇപ്പൊ വരാ, ഞാൻ നീ അവിടെ നിക്കി.
മതി മതി.
പിന്നെ നീ വന്നവരെ ഞാനിവിടെ നിന്നെ കാത്തിരിക്ക. ഇത് ഓടി അവിടെ നിന്ന് പപ്പങ്ങ കള്ളി.
ഇന്നത്തെ വഴക്കിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന രമേ? അത് അവരുടെ പപ്പങ്ങായിരുന്നില്ല, എന്തിനാ അത് എടുത്തത്?
എൻ്റെ പൊന്ന് രവിയേട്ടാ, അത് ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തതൊന്നും അല്ല. ആ പപ്പങ്ങ നമ്മുടെ പറമ്പിലേക്ക് വീണപ്പോൾ ഞാനതൊന്ന് കൈകൊണ്ട് എടുത്തേ ഉള്ളൂ. അപ്പോഴേക്കും അവൾ തുടങ്ങി. ഇത്രയും കേട്ട സ്ഥിതിക്ക് ഞാനത് തിരിച്ചു കൊടുക്കണില്ല. അത് കൊടുക്കണമെങ്കിൽ രവിയമ്മ രണ്ടാമത് ജനിക്കണം. ഞാൻ അതുകൊണ്ട് തോരൻ വെക്കുകയും ചെയ്യും, രവിയേട്ടൻ അത് പൗലോസേട്ടന് കൊണ്ട് കൊടുക്കുകയും ചെയ്യണം.
എടി ലില്ലിക്കുട്ടി, ഇന്നേ വരെ അവർ നമ്മുടെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എന്തിനാ നമ്മ അവരോട് വഴക്ക്?
വഴക്കിടുന്നത്.
അവളെടുക്കും, അവൾ അതിൻ്റെ അപ്പുറവും ചെയ്യും. നമ്മൾ കാണാതെ എന്തൊക്കെ എടുത്തിട്ടുണ്ടെന്നോ?
എന്താണ് അവരെടുത്തേക്കണത്?
എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടാവും.
ഞാനിതുവരെ ഒന്നും എടുക്കുന്നത് കണ്ടിട്ടില്ല.
ആ, നിങ്ങൾ കാണത്തില്ല. നിങ്ങളല്ലെങ്കിൽ എന്താ കാണാറുള്ളത്? കുറച്ച് കറിയും കൂടി വിളമ്പിക്കേ.
ആ, അല്ലെങ്കിൽ ചെയ്യും. ഇങ്ങനെയൊക്കെ വഴക്കിടാന്നോ?
ഓ, ഇട്ടിപ്പോ എന്താ, നിങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണല്ലോ.
അതുകൊണ്ട് കൊള്ളാം, അല്ലെങ്കിൽ രണ്ടും കൂടി ഈ വീടെങ്കിലും പൊളിച്ചെടുക്കാന്.
ആ, അത് പറഞ്ഞപ്പോഴാ ഞാനേ കുറച്ച് കുഴലപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരെണ്ണം തരാം, രവിയേട്ടന് മാത്രം കൊണ്ട് കൊടുത്താൽ മതി.
എന്തൊക്കെയുണ്ട് പണിയൊക്കെ കഴിഞ്ഞാ?
ആ, എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ്.
പോണ്ടേ നമുക്ക് പൂരത്തിന്?
ആ, നമുക്കൊരു 6:30 പോവാം.
അപ്പൊ ശരി, വൈകിട്ട് കാണാം.
പോയിട്ട് കാണാം.
ഒരു വീടായാലേ കുറച്ച് തുളസിയും കുറച്ച് നല്ല നാടൻ പൂക്കളൊക്കെ വേണം. അല്ലെങ്കിൽ ചിലരുടെ മനസ്സ് പോലെ ഇങ്ങനെ മുള്ളു ചെടികളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കേട്ടല്ലോ പൊലിശൻ, കേട്ടല്ലോ ഇപ്പൊ ആരാ തുടങ്ങണേന്നുള്ളത്? ആ, ഇതതിന് വല്ല കാടുമ്പടല്ലേന്നും അല്ല, ഞാൻ എൻ്റെ തറവാട്ടിന്ന് കൊണ്ടുവന്നതാ. ആ, തറവാടിനെ പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം? തറവാടുള്ളവർക്കല്ലേ അത് പറഞ്ഞാലറിയൂ. എടി എടി, എൻ്റെ തറവാട്ടിന് വല്ലതും പറഞ്ഞാലുണ്ടല്ലേ അസത്തെ.
ദേ പിന്നെയും തുടങ്ങിയല്ലേ വഴക്ക്. എനിക്ക് രാത്രിയത്തെ ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ കഴിയല്ല, എനിക്ക് പൂരത്തിന് പോകാനുള്ളതാണ്.
എന്റെ പൊന്നു പൗലോസേട്ടാ, പോകുമ്പോഴത്തേക്ക് ദേ ഇതിനെയും കൂടി കൊണ്ടുപോകാം, അല്ലെങ്കിൽ വരുമ്പോഴേക്കും ഞാൻ ഇതിനെ വല്ലതും ചെയ്തു പോകും. പിന്നെ നീ ചെയ്യാനിങ്ങോട്ട് വാ, കയ്യും കെട്ടി നിൽക്കാനാണിവിടെ.
രവി, നമുക്ക് ഇറങ്ങാലോ.
മേളം തുടങ്ങിയിട്ടുണ്ടാവും.
ആ, ഇപ്പൊ തുടങ്ങാൻ സാധ്യതയുണ്ട്.
സത്യം പറയടാ, എന്തിനാടാ നീ ഇങ്ങോട്ട് വന്നത്?
ഈ വേഷത്തിലാരും പപ്പടം പറക്കാൻ വരൂലല്ലോ അമ്മിച്ചി.
തല്ലു കൊണ്ടിട്ട് അഹങ്കാരം പറയണോടാ.
സീസൺ വളരെ മോശമാണ് അമ്മിച്ചി. വിശന്നിട്ടാ 3-4 ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട്.
ഓ, അപ്പൊ നിനക്കെന്തെങ്കിലും തിന്നണം, എന്തെങ്കിലും കുറച്ച് കാശും വേണം.
ആ
ഞാൻ പറഞ്ഞ പോലെ ഒരു കാര്യം ചെയ്താലേ നിന്റെ രണ്ട് കാര്യവും നടക്കും. ഈ വീടിന്റെ അപ്പുറത്ത് വേറൊരു വീടുണ്ട്. ആ വീട്ടിലെ ഏത് മുറിയിൽ ഏത് അലമാരിയിൽ എന്തൊക്കെ സാധനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം, വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അവിടെ ഒരു തള്ളച്ചിയുണ്ട്, പേടിക്കണ്ട, അതിനെ കൊണ്ട് ഒരു കാര്യമില്ല. നീ അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ എടുത്താൽ മതി. നീ എന്താടാ അവിടെ തന്നെ പരുങ്ങി നിൽക്കണേ? എണീക്കിങ്ങോട്ട്, അപ്പുറത്ത് പോയി കയറുന്നിട്ട്. എടാ എടാ എടാ, നില്ല് നില്ല് ലില്ലിക്കുട്ടിയെ, അത്ര മണ്ടിയൊന്നും അല്ല, നീ ആ വഴി അങ്ങ് പോയാലോ. അപ്പോഴേ എനിക്ക് വേണ്ട നിന്റെ മാല, നീ തിരിച്ചു വരുമ്പോ ഞാനിത് തിരിച്ചു തന്നേക്കാം. ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ട് പോയി ചെയ്യ്. ചെല്ലടാ അങ്ങോട്ട്.
ഏത് വീടാ അമ്മച്ചി?
എടാ പതുക്കെ, അതല്ല ഇത് ഇത് ഇങ്ങനെ പോ, ഇങ്ങനെ പോ. എടാ പതുക്കെ, ശബ്ദം ഉണ്ടാക്കാതെ നേരെ പോ പോ. അയ്യോ കള്ളൻ കള്ളൻ കള്ളൻ, നാട്ടുകാരെ.
എന്റെ പൊന്നു ചേച്ചി, നാട്ടുകാരൊന്നും വിളിച്ചു കൂട്ടല്ലേ ചേച്ചി. അപ്പുറത്തെ അമ്മിച്ചി പറഞ്ഞിട്ട് വന്നാണ് ചേച്ചി.
എന്ത്?
എന്റെ പൊന്നു ചേച്ചി, അപ്പുറത്തെ അമ്മിച്ചി പറഞ്ഞു വിട്ടെ ടിവിയുടെ അവിടെ ചിട്ടിക്കാശിരിപ്പുണ്ട്, അലമാരിക്കകത്ത് 2 സ്വർണ്ണമാല, അരിപ്പാത്രത്തിൽ 2000 രൂപ, ഇതൊക്കെയാണ് ആ അമ്മിച്ചി എന്നോട് എടുക്കാൻ പറഞ്ഞത് ചേച്ചി.
ആഹാ, അപ്പൊ അവള് പറഞ്ഞത് കേട്ടിട്ട് നീ ഇങ്ങോട്ട് മോഷ്ടിക്കാൻ വന്നല്ലേടാ?
എന്റെ പൊന്നു ചേച്ചി, വിശന്നിട്ടാ ചേച്ചി, ഒന്ന് ഊരുത്താ ചേച്ചി, ഭയങ്കര വേദന ചേച്ചി.
ഇല്ല, നോ.
പ്ലീസ്, ഞാൻ എന്ത് വേണേലും ചെയ്യാ ചേച്ചി.
അങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം പറയാം. നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട അവളില്ലേ, അവളുടെ വീട്ടിൽ തന്നെ നീ തിരിച്ചു കയറണം. അവിടെ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം നിനക്ക്. അതുപോലെ നീ ചെയ്താ നിനക്ക് വേണ്ട കാശ് ഞാൻ തരാം. അവളുടെ അടുക്കളയിൽ എവിടെയോ ഒരു ചെമ്പുരുളി ഇരിപ്പുണ്ട്. 4-5 കൊല്ലം മുമ്പ് അവൾ ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോയതാ. ഇപ്പൊ ചോദിച്ചപ്പോ അവൾക്ക് ഓർമ്മയില്ലെന്ന് കള്ളി. അത് നീ ഇവിടെ തിരിച്ചെടുത്തോണ്ട് തരണം.
അല്ല, ഞാനെന്താ ഇവിടുത്തെ പണിക്കാരനാ?
അതെ, ഞാൻ പറയണ പോലെ കേട്ടില്ലെങ്കിൽ ഇപ്പൊ ഞാൻ ആളെ വിളിച്ചു കൂട്ടും. അവളുടെ ചിട്ടിക്കാശേ അടുക്കളയിൽ ഒരു അലമാരിയുണ്ട്, അതിൻ്റെ കീഴെ ഒരു പഞ്ചസാര പാത്രത്തിൽ അവൾ പൂഴ്ത്തി വെച്ചിട്ടുണ്ട്. അത് നീ എടുക്കണം. അങ്ങനെ ഇപ്പൊ അവൾ ഇപ്രാവശ്യം ചിട്ടിക്കാശ് കൊടുക്കണ്ട.
ആ ശരിയെന്നാ ഞാൻ എടുക്കാം.
ആ നീ വന്നോ? എന്തായടാ? കയ്യിൽ ഞാൻ പറഞ്ഞ സാധനങ്ങളൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റിയടാ?
അമ്മിച്ചി പറഞ്ഞ വഴി കയറാൻ പറ്റിയില്ല, അടുക്കള വഴി
ഓ, അവളുടെ എലിക്കളിയിൽ നിന്റെ കാല് കൊണ്ട് കാണും.
ഒടുക്കത്തെ വേദന അമ്മിച്ചി.
അയ്യോ, ഇങ്ങനൊരു കഴിവിട്ട കള്ളൻ.
അമ്മച്ചി ചായ ആണെങ്കിൽ ഇങ്ങനെ നിന്നേക്ക്.
എന്നാ കുടിക്ക്. എടാ മറ്റേ എന്തായെന്ന് പറ.
ആ ചേച്ചി പറഞ്ഞത് അമ്മച്ചിയുടെ ചിട്ടിക്കാശ് മോഷിച്ചുകൊണ്ട് അങ്ങാടി ചെല്ലാനാ.
ഓ, നിന്നെ ഞാനിന്ന് തല്ലിക്കൊല്ലും. എന്റെ കർത്താവേ, ഇത്രയും കഴിവിട്ടൊരു കള്ളൻ ഞാൻ കണ്ടിട്ടില്ല. നിന്നെയൊക്കെ പോലീസ് പിടിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? നിന്നെ ഞാൻ തന്നെ തല്ലിക്കൊല്ലും, ഞാൻ പറയണ പോലെ നീ എങ്ങാനും ചെയ്തില്ലെങ്കിൽ.
എന്നെ ഒന്ന് വെറുതെ വിട്ടൂടാ അമ്മച്ചി, അബദ്ധത്തിൽ കയറിയതാ. എന്റെ മാല ഒന്ന് തരുമോ അമ്മച്ചി, ഞാൻ പൊക്കോളാം.
അങ്ങനെ വെറുതെ വിടാൻ നിന്നെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്തിട്ട് വന്നേച്ചാ മതി. അത്ര അഹങ്കാരം അവൾക്ക് പാടില്ലല്ലോ. എന്റെ ചിട്ടിക്കാശ് എടുക്കാനല്ലേ? ചെല്ലടാ, വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കണ്ടെങ്കിൽ നീ ഞാൻ പറഞ്ഞ പോലെ ചെയ്തേ. എന്തായി മോനെ? വിശക്കണുണ്ടല്ലേ മോനെ? അവിടെ ഇരി. ഞാൻ ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസാ കഴിച്ച. എടാ പോയിട്ടെന്തായി? പോക്കറ്റിലായിക്കല്ലേ കാശ്? അല്ല, അപ്പൊ എന്റെ ഉരുളിയോ? എടാ പോയിട്ടെന്തായിന്ന്?
ആ അമ്മച്ചൊന്നും എടുക്കാൻ സമ്മതിക്കണ്ട, ഇവിടെ ഒന്ന് കട്ടില്ലെങ്കിൽ എന്നെ തല്ലിക്കൊല്ലുന്നാ പറഞ്ഞേക്കണേ.
അവിടെ നിന്ന് കട്ടില്ലെങ്കിലേ ഞാൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടും.
എടാ, നീ ശരിക്കും കള്ളൻ തന്നെയാണോ? അല്ല വല്ല ജോലിയും കിട്ടാതെ നീ ഇതിനെ ഇറങ്ങി തിരിച്ചതാണോ?
എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞതാണ്, ജോലി കിട്ടണ്ടേ? നിങ്ങളുടെ വഴക്കിനെന്തിനാ എന്നെ ഇങ്ങനെ ഇടങ്ങറാക്കണ?
അതെ, ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ നീ ഇങ്ങോട്ട് കയറി വന്നത്. ഇപ്പൊ ഞാൻ ഉണ്ടാക്കി തന്ന നീ ഭക്ഷണവും കഴിച്ചു. ഇനി ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നീ ഇവിടുന്ന് പോയാ മതി.
ആ ഫോണൊന്ന് തരുമോ? ഒരു കോൾ ചെയ്യാനാ.
അതിനെന്താ, ഞാൻ തരാലോ. നിന്റെ കൂട്ടുകാരെയൊക്കെ വിളിക്കാനായിരിക്കുമല്ലേ? എല്ലാ കള്ളന്മാരെയും വിളിച്ചു വരുത്ത്. എന്നിട്ട് എല്ലാവരും കൂടി അവളുടെ വീട്ടിൽ കയറി എല്ലാം അങ്ങനെ എടുത്തോണ്ട് പോകും. എന്തൊക്കെ എവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്നാ വിളിക്ക്.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? പേര് ജംഗ്ഷനിലെ കോപ്പറേറ്റ് ബാങ്കിൻ്റെ പുറകിലെ രണ്ടാമത്തെ വീടില്ലേ സാറേ? അവിടെ കള്ളൻ കയറിയിട്ടുണ്ട്, ഒന്ന് വേഗം വരാവോ?
എവിടെന്നാ വിളിക്കണ? നീ ഏതാ?
ഞാനാണ് സാറേ കള്ളൻ, ഒന്ന് വേഗം വന്നൊന്ന് രക്ഷിക്കാവോ?
പോലീസ് വന്നിട്ട് വേണം അമ്മച്ചിയുടെ ആ മാല മേടിക്കാനായിട്ട്.